ഇത് ഞാൻ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ കോഴിക്കോട് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈ ഒരു വിപത്തിനെതിരെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
പണ്ടൊന്നും നിങ്ങൾ പറഞ്ഞത് ആളുകൾ കേട്ടില്ല, പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് ബോധ്യമായി.
ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ രീതിയിൽ തന്നെ നമ്മുടെ അച്ഛനമ്മമാർ മക്കളെ വളർത്തുന്ന രീതിയിൽ തന്നെ ഒരു മാറ്റം വന്നു. മക്കളെ എന്തൊക്കെയോ പ്രതീക്ഷകളോടെ എവിടെ എത്തണം എന്നുള്ള രൂപത്തിൽ മക്കളെ വളർത്തിയപ്പം അവരെ പുറം ലോകത്തേക്ക് വിടാതെ ഒന്ന് കൂട്ടിലിട്ട് വളർത്തുന്ന പോലെ വളർത്തിയപ്പോൾ പുറത്ത് നടക്കുന്നത് അറിയാത്ത അത് വന്നപ്പോൾ ഇന്നത്തെ ന്യൂജൻ ഒരു ചേഞ്ചിന് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ പഴയതൊന്നും പോരാ പുതിയതിലേക്ക് പോകാനുള്ള ഒരു ട്രെൻഡ് ഇതിൽ ഇവരെ ലഹരിയുടെ ഈ മാരക വിപത്തിലേക്ക് എത്തിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ റിപ്പോർട്ടർ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന ഇത് എല്ലാവരും സമൂഹം മൊത്തത്തിൽ ഏറ്റെടുത്താൽ ഇത് വിജയം വരിക്കാൻ സാധിക്കും.
റൈറ്റ്
നാളത്തെ ഈ തലമുറയെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു അടുത്ത തലമുറ നമുക്കൊന്നിനും പറ്റാത്തൊരു തലമുറയായി ഇതൊരു നാശത്തിൻ്റെ തുടക്കമായി മാറാനാണ് പോകുന്നത്.
റൈറ്റ് തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഒരു ടീച്ചർ കൂടിയുണ്ട്, ഒരു പ്രതികരണം കൂടി നമുക്ക് എടുക്കണം. Teacher, you are a doctor as well.
Doctor, ഞാൻ ഗൈനക്കോളജിസ്റ്റ്.
Okay, ആ ഗൈനക്കോളജിസ്റ്റാണ്. കുട്ടികൾ, പേരക്കുട്ടികൾ ഇവരൊക്കെ ഉണ്ടോ ഇപ്പോൾ?
കുട്ടികളുണ്ട്, പേരക്കുട്ടികളില്ല.
പേരക്കുട്ടികളില്ല. കുട്ടികളെയൊക്കെ വളർത്തുന്ന സമയത്ത് ഇതൊക്കെ വലിയ ഭീഷണിയായിരുന്നോ അക്കാലത്ത്, അതോ ഇപ്പോഴാണോ കൂടുതൽ?
ഇപ്പോഴാണ് കൂടുതൽ.
ആ
അക്കാലത്ത് അത്ര വലിയ ഭീഷണി ഉണ്ടായിരുന്നില്ല.
ആ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ആസ് എ ഡോക്ടർ ഞാൻ ഈ അവയർനെസ് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ.
ആ ആ
അപ്പോൾ ഇപ്പോൾ അവിടെ ടീച്ചേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട് ഒരു ഡ്രഗ് അവയർനെസ്സും കൊടുക്കണമെന്ന്. അതിന് പുറമെ നമ്മുടെ Lions Clubs International drug awareness ഒരു പോർട്ട്ഫോളിയോ ആണ്, അത് ചെയ്യണം. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഡ്രഗ് അവയർനെസ് ക്ലാസ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഒരു 5-6 വർഷമായിട്ടത് ചെയ്യുന്നുണ്ട്. അപ്പോൾ we are already doing our bit.
Right. ഈ കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ആശയവിനിമയം കുറച്ചുകൂടി സ്മൂത്താക്കാൻ എന്താ പറ്റുക?
അതിന് തീർച്ചയായിട്ടും ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പാരൻസ് കുറക്കണം. എന്നിട്ട് കൂടുതൽ കുട്ടികളോട് സംഭാഷണം.
രണ്ടുപേരും കുറയ്ക്കണം.
അതെ, കുട്ടികൾക്ക് കൊടുക്കുന്നില്ലെങ്കിലും കുട്ടികൾ വീട്ടിലുള്ള സമയത്ത് ഇവർ മൊബൈൽ ഫോണിലാണല്ലോ പാരൻസ്.
ആ അതെ, അതാണ് കുറയ്ക്കേണ്ടത്.
അപ്പോൾ അവർ അതാണ് അവിടെയാണ് പ്രോബ്ലം വരുന്നത്.
റൈറ്റ് സർ, എത്രമാത്രം അപകടകരമായൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു?
തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നാട്ടിൽ ജനിച്ച് ജീവിച്ച ആളുകളായി മാറിയിരുന്നു നമ്മൾ.
ആ ആ
കാരണം നാട്ടിലെ റോഡിൻ്റെ പ്രവർത്തനം മുതൽ അയൽവാസി പട്ടിണി കിടക്കണോടത്ത് വരെ നമ്മളെ പ്രവർത്തനം ഉണ്ടായിരുന്നു. എന്തേ ജമീല ഇനി കറി ഉണ്ടാക്കിയില്ല, എൻ്റെ മകൻക്ക് കറി വേണമെന്ന് ചോദിച്ചു പോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയി. ആ നന്മ നഷ്ടപ്പെട്ടപ്പോഴാണ് ഈ വിപത്ത് നമ്മളെ കയറി പിടിച്ചത്. ഇത് അന്ന് മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, സ്നേഹിക്കണം, സ്നേഹിക്കുമ്പോൾ മനസ്സും കൂടെ കൊടുക്കണം. ഇത് നഷ്ടപ്പെട്ടത് കൊണ്ട് എന്ത് സംഭവിച്ചു? കുട്ടികൾക്ക് വലിയ കലാലയങ്ങൾക്ക് പോകുമ്പോൾ നേരത്തെ നമ്മൾ സ്കൂളിൽ വിട്ടു പോയി പറമ്പിൽ വന്നു ഒരു വയൽക്കരയിൽ നമ്മളെല്ലാവരും ഒത്തുകൂടി കളിച്ചിരുന്ന ഒരു സ്നേഹബന്ധം നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയപ്പം ഇത്ര വിപത്ത് വന്നു നമ്മളെ കയറി പിടിക്കാൻ തുടങ്ങി.
ഇതല്ല ശരി. ഇതുകൊണ്ട് നിങ്ങൾ വീണ്ടും പഴയ കാലഘട്ടത്തിലെ കല്യാണ വീടുകൾ നമ്മൾ കാണണം. അന്ന് ഒരുമിച്ച് ഒരു ഉത്സവമാക്കിയ കല്യാണ വീടുകളുണ്ടായിരുന്നു. ആ നഷ്ടപ്പെടൽ നമുക്ക് വലിയൊരു വേദന നൽകി. അതൊക്കെയാണ് നമ്മളിവിടെ നമുക്ക് ഒന്നും കൂടി നമ്മൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് എത്തിക്കേണ്ടത്.
അതായത് ഒത്തുചേരുന്ന ഇടങ്ങൾ കുറഞ്ഞു. ആ ആ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ പെട്ടിയിലേക്ക് ചുരുങ്ങി.
കുറഞ്ഞുപോയി, അതുപോലെ സത്യമാണ്. ആ സത്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം.
ഇങ്ങനെ പോയാൽ ശവപ്പെട്ടിയിലേക്ക് താമസിയാതെ പോവാം.
പെട്ടിയിലേക്ക് ചുരുങ്ങിയത് പോരാ, പറമ്പിലേക്ക് വരണം. പെട്ടിയിൽ നിന്ന് പറമ്പിലേക്ക് വരണം.
ആ കറക്റ്റ്.
അപ്പോഴേ നമ്മളെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിന് നിങ്ങൾ വന്നൊരു മഹത്തമായ ഒരു പ്രവർത്തനത്തിൽ കോർഡിനേഷൻ എപ്പോഴും നല്ല മേഖലയിലാണ്.
അതാണ് പെട്ടിയിൽ നിന്ന്
നമ്മൾ അരീക്കാട് മേഖല 40, 41, 42 3 വാർഡുകൾ ചേർത്തിക്കൊണ്ടാണ് റെസിഡൻസ് കോർഡിനേഷൻ. 44 റെസിഡൻസാണ് നമ്മളെ കീഴിലുള്ളത്. അതിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. നമ്മൾ ഒട്ടനവധി പ്രവർത്തനം നടക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ചോറ് വിളമ്പി വെച്ച ആ ചോറ് താഴെ വെച്ചിട്ട് ചുറ്റുഭാഗം നടക്കുന്ന കുട്ടിയെ കണ്ടു ഞാൻ. കുളിപ്പിക്കാൻ വേണ്ടി ഉമ്മ മകനെ വിളിച്ച സമയത്ത് പിന്നെ വാട്സപ്പിൽ കഴി കഴുകാൻ പോയപ്പം ഗ്ലാസ്സിൽ മുഖം കണ്ടപ്പോൾ ആ ഗ്ലാസ് എറിഞ്ഞൊടിച്ച മകനെ കണ്ടു ഞാൻ. ഒരുപാട് വേദനിക്കുന്ന മുഖങ്ങളെ ഉമ്മമാരെയും അച്ഛനെയും അമ്മമാരെയും കണ്ടു ഞാൻ ഈ ചെറുപ്പകാലഘട്ടത്തിൻ്റെ ഉള്ളിൽ. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വലിയ വിപത്തിനെ എങ്ങനെ ഏത് രീതിയിൽ നേരിടാം, അതിനുവേണ്ടി ജനകീയമായി കുട്ടികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നിങ്ങളുമായി ഞങ്ങൾ കൈകോർക്കാൻ തയ്യാറാണ്.
റൈറ്റ്. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളോടും നമുക്കുള്ള ആ ഒരു അഭ്യർത്ഥനയും അതാണ്.